കർത്താവിന് മഹത്വം. ഒരു ദൈവശബ്ദവുമായി പിന്നെയും നിങ്ങളുടെ മുൻപിലായിരിക്കാൻ കർത്താവ് ഇടയാക്കിയത് ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ആരുടെയും സഹായം ലഭ്യമാകാത്ത ചില സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ടുള്ളവരായിരിക്കാം. ചില പ്രതിസന്ധികളെ നമ്മൾ ഒറ്റയ്ക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ട സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. മനഃപൂർവ്വമല്ലെങ്കിലും മറ്റുള്ളവരുമായി ചില വിഷയങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയത്തില്ല. വ്യക്തിപരമായ ചില വിഷയങ്ങൾ, കുടുംബപരമായ ചില വിഷയങ്ങളൊക്കെ ചിലപ്പോൾ സഭയിൽ പറയാനോ കൂട്ടുവിശ്വാസികളുമായി പങ്കുവയ്ക്കാനോ ഒന്നും കഴിയാത്ത ചില വിഷയങ്ങളുമായി നീറി ആമേൻ ആ വിഷയങ്ങളെ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ച് മുന്നേറി ജയമെടുത്ത് മുൻപോട്ട് പോകേണ്ട സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ചില സന്ദർഭങ്ങൾ വരുമ്പോൾ, കൂടെ ഇരുന്നൊന്ന് പ്രാർത്ഥിക്കാൻ ആരും ലഭിക്കാത്ത സാഹചര്യം വരുമ്പോൾ, വചനമൊന്ന് പറഞ്ഞ് ബലപ്പെടുത്താൻ ആരുമില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മെ ഒറ്റയ്ക്ക് നിർത്തി ബലപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. ആരും നമ്മളെ സഹായിക്കാനില്ലെങ്കിലും നമ്മളെ സഹായിക്കാൻ ഏത് സാഹചര്യത്തിലും നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. നമ്മൾ 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, പിന്നെ ഏലിയാവ് ജനത്തോട് പറഞ്ഞത്, യഹോവയുടെ പ്രവാചകനായി ഞാൻ ഒരുത്തൻ മാത്രമേ ശേഷിച്ചിരിക്കുന്നുള്ളൂ, ബാലിന്റെ പ്രവാചകന്മാരോ 450 പേരുണ്ട്. ശ്രദ്ധിച്ചേ, 450 പേരുടെ മുൻപിൽ ഏലിയാവെന്ന് പറയുന്ന മനുഷ്യൻ ഒറ്റയ്ക്ക് നിൽക്കുകയാ, ഒറ്റയ്ക്ക് നിൽക്കുകയാ. കൂട്ടിനൊരാള് അദ്ദേഹത്തെ സഹായിക്കാൻ ഇല്ല. ഏകനായി നിന്നുകൊണ്ട് 450 പ്രവാചകന്മാർക്കെതിരെ നിൽക്കുന്ന ഒരു അഭിഷക്തനെയാണ് നമ്മളവിടെ കാണുന്നത്. പശ്ചാത്തലമൊന്നും ഞാൻ വിവരിക്കുന്നില്ല, നമുക്ക് ആ സന്ദർഭങ്ങളൊക്കെ നമുക്കറിയാം. അവിടെ എന്നെ ചിന്തിപ്പിച്ച ഏലിയാവിൻ്റെ പ്രാർത്ഥനയാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മൾ ആ അധ്യായത്തിൻ്റെ 36-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഏലിയാവ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമ്മളവിടെ കാണുന്നുണ്ട്. അതിനു മുൻപ് ബാലിൻ്റെ പ്രവാചകന്മാര് അവരാൽ ആവോളം പ്രാർത്ഥിക്കുകയും തന്നെത്താൻ ഉപദ്രവം ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ തീ കൊണ്ട് ഉത്തരമരുളുന്ന ഒരു ദൈവത്തെ അവർക്ക് വെളിപ്പെടുത്താൻ കഴിയുന്നില്ല. അതിനുശേഷം ഏലിയാവ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് നമ്മളവിടെ കാണുന്നത്. ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്തു ചെന്നു. അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും ഇസ്രായേലിന്റെയും ദൈവമായ യഹോവേ, ഇസ്രായേലിൽ നീ ദൈവമെന്നും ഞാൻ നിന്റെ ദാസനെന്നും ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിന്റെ കൽപ്പന പ്രകാരം ചെയ്തു എന്നും ഇന്ന് വെളിപ്പെട്ടു വരട്ടെ. അടുത്ത വാക്യം, യഹോവേ എനിക്ക് ഉത്തരമരുളണമേ, നീ ദൈവം തന്നെ യഹോവേ, നീ തങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചു എന്ന് ഈ ജനം അറിയേണ്ടതിന് എനിക്ക് ഉത്തരമരുളണമേ എന്ന് പറഞ്ഞു. അടുത്ത വാക്യം, ഉടനെ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു, തോട്ടിലെ വെള്ളവും വറ്റിച്ച് കളഞ്ഞു. എത്ര ശക്തമായ ഒരു പ്രാർത്ഥനയാണ് ഏലിയാവ് പ്രാർത്ഥിച്ചത്. ഞാൻ പറഞ്ഞതുപോലെ 450 പ്രവാചകന്മാർ. ഈ 450 പ്രവാചകന്മാരെന്ന് പറയുമ്പോൾ കൃത്യം 450 പ്രവാചകന്മാരല്ല ആ സന്ദർഭ സ്ഥലത്തുള്ളത്, അതുമായി ബന്ധപ്പെട്ട മറ്റു പലരും ഉണ്ടാകാം. എന്നാൽ പോരാട്ടം നടക്കുന്നത് ഏലിയാവ് എന്ന ഏകനായി നിൽക്കുന്ന ദൈവമനുഷ്യനും 450 പ്രവാചകന്മാരും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. ഒറ്റയ്ക്ക് നിന്നുകൊണ്ടൊരു പ്രാർത്ഥന ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്. എന്താ പ്രാർത്ഥന? സ്തോത്രം. മൂന്ന് പ്രധാന കാര്യങ്ങൾ ആ പ്രാർത്ഥനയ്ക്കകത്ത് ഏലിയാവ് ഉൾപ്പെടുത്തുന്നുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയമെന്ന് പറയുന്നത്. മൂന്ന് പ്രധാന കാര്യങ്ങൾ. ഒന്നാമത്തെ വിഷയം തൻ്റെ പ്രാർത്ഥനയിൽ ഏലിയാവ് ഉൾപ്പെടുത്തിയത് ഇസ്രായേലിൽ നീ ദൈവമെന്നും, രണ്ടാമത്തെ വിഷയം ഞാൻ നിന്റെ ദാസനെന്നും, മൂന്നാമത്തെ വിഷയം ഞാൻ നിന്റെ കൽപ്പന പ്രകാരം ഇതൊക്കെ ചെയ്തുവെന്നും ഇന്ന് വെളിപ്പെട്ടു വരട്ടെ. ശ്രദ്ധിച്ചേ, മൂന്ന് കാര്യങ്ങൾ ഏലിയാവ് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവത്തെ ചലിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ആ വാക്കുകൾ. ഒന്ന്, നീ ഇസ്രായേലിന്റെ ദൈവമാണെന്ന് ഇന്ന് വെളിപ്പെട്ടു വരണം. രണ്ട്, ഞാൻ നിന്റെ ദാസനാണെന്ന് ഇന്ന് വെളിപ്പെട്ടു വരണം. മൂന്ന്, എനിക്ക് തോന്നിയതുപോലെയല്ല ഞാൻ ചെയ്തത്, ഇതെല്ലാം ഞാൻ ചെയ്തത് അവിടുത്തെ കൽപ്പന പ്രകാരമാണ് ഞാനിത് ചെയ്തതെന്ന് വെളിപ്പെട്ടു വരണം. നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ നടുവിൽ ഇങ്ങനെ ഒരു സമീപനം നമ്മുടെ വിഷയങ്ങളോട് നമ്മൾ എടുത്താൽ നിശ്ചയമായും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരുന്നത് കാണാനായിട്ട് കഴിയും. മൂന്ന് കാര്യങ്ങളുണ്ട്, അതെല്ലാം വിശദീകരിക്കാൻ നമ്മുടെ മുൻപിൽ സമയമില്ല. അതിൽ എനിക്ക് ഏറ്റവും ധൈര്യം തന്ന ഒരു പ്രാർത്ഥനാ വാചകമാണ് ഞാൻ നിന്റെ ദാസനെന്ന് ഇന്ന് വെളിപ്പെട്ടു വരണം. ഞാൻ നിന്റെ ദാസനെന്ന്.
എത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് ഏലിയാവ് ദൈവസന്നിധിയിൽ അത്രയും ജനത്തിന്റെ മുൻപിൽ പ്രാർത്ഥിക്കുന്നത്. ഞാൻ നിന്റെ ദാസനെന്ന് വെളിപ്പെട്ടു വരണം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ട സന്ദർഭങ്ങളുടെ നടുവിലും ഈ ഒരു ഉറപ്പ് ദൈവമക്കൾക്കുണ്ടെങ്കിൽ നിശ്ചയമായും വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്നത് കാണാനായിട്ടിടയായിത്തീരും. ഞാൻ നിന്റെ ദാസൻ. ഉറപ്പുള്ള എത്ര ദൈവമക്കൾ എന്നെ കേൾക്കുന്നുണ്ട്? ഞാൻ നിന്റെ ദാസനാണ്, ഞാൻ നിന്റെ ദാസിയാണ്, ഞാൻ നിന്റെ പൈതലാണ്, ഞാൻ അങ്ങയുടെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്, ഞാൻ അങ്ങയുടെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവളാണ്. ഈ ഒരു ധൈര്യം ഓരോ ഭക്തനെയും ഭരിക്കണം. പിശാച് വന്നിട്ട് പറയും, നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല, നിന്റെ ജീവിതത്തിന്റെ കുറവുകൾ ഇന്ന ഇന്ന കുറവുകളുണ്ട്, അതുകൊണ്ട് ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കത്തില്ലെന്ന് പറയുമ്പോൾ ധൈര്യത്തോടെ നീ പറയണം, ഞാൻ ദൈവത്തിന്റെ ദാസനാണ്, എൻ്റെ ദൈവം, എൻ്റെ ഉടമസ്ഥൻ, എൻ്റെ വീണ്ടെടുപ്പുകാരൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഈ പ്രാർത്ഥന നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ നിന്റെ ദാസൻ. ഈ ഒരു ഉറപ്പ് എത്ര ദൈവമക്കൾക്ക് ഈ സമയമുണ്ട്? ഞാൻ നിന്റെ ദാസൻ. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രതികൂല കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോൾ ഹൃദയത്തിൽ, മുഴങ്കാലിൽ, പ്രാർത്ഥനാമുറിയിൽ ദൈവമുഖത്തേക്ക് നോക്കി പറയണം, കർത്താവേ, ഞാൻ അങ്ങയുടെ പൈതലാണ്, അങ്ങെൻ്റെ ദൈവമാണ്, അങ്ങാണ് എന്നെ വിളിച്ചു വേർതിരിച്ചത്. ഏലിയാവ് പറഞ്ഞതുപോലെ ഞാൻ വേർപെട്ടിറങ്ങി, ഞാൻ കർത്താവിന് വേണ്ടി തിരിച്ചു, ഞാൻ കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചതൊക്കെ എൻ്റെ ഇഷ്ടത്തിനല്ല, അവിടുത്തെ കൽപ്പന പ്രകാരമാണ് ഞാൻ ഇറങ്ങിത്തിരിച്ചത്. ഇങ്ങനെ പറയാൻ കഴിയുന്ന ഒരാത്മതലം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം ദൈവമക്കളോട് പറയാം. കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു മനോഭാവം നിങ്ങളിൽ ഉടലെടുത്താൽ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന പ്രശ്നങ്ങളെ ദൈവം കൈകാര്യം ചെയ്യാനായിട്ട് തുടങ്ങും. മൂന്ന് കാര്യങ്ങളാണ് ആ വാക്യത്തിൽ, ആ പ്രാർത്ഥനയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഒന്ന്, ഇസ്രായേലിൽ നീയാണ് ദൈവമെന്ന് വെളിപ്പെട്ടു വരണം. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ സഭയിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ചാർച്ചക്കാരുടെ ഇടയിൽ, ഞാൻ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ കർത്താവെ, ഞാൻ സേവിക്കുന്ന ദൈവമാണ് ജീവനുള്ള ദൈവമെന്ന് വെളിപ്പെടുത്തണം അങ്ങ്. രണ്ടാമത്, ഞാൻ അവിടുത്തെ ദാസനാണ്, ദാസിയാണെന്ന് വെളിപ്പെടുത്തണം. മൂന്നാമത്, ഞാൻ ജീവിക്കുന്നത് എനിക്ക് തോന്നിയതുപോലെയല്ല, ഞാൻ ആരാധിക്കുന്നത് എൻ്റെ ഇഷ്ടത്തിനല്ല, ഞാൻ തീരുമാനമെടുക്കുന്നത് എൻ്റെ ഇഷ്ടത്തിനല്ല, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ സ്റ്റെപ്പും അങ്ങയുടെ കൽപ്പന പ്രകാരമാണെന്ന് വെളിപ്പെട്ടു വരണം.
അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നിങ്ങളുടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ തുടങ്ങും. ഒറ്റയ്ക്ക് നിൽക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ ധൈര്യത്തോടിരിക്കുക, ദൈവസന്നിധിയിൽ മുറുകെ പിടിക്കുക. ആരുടെയും മുഖത്തേക്ക് നോക്കണ്ട, ഒരു പ്രവാചകന്റെയും മുഖത്തേക്ക് നോക്കണ്ട, ഒരു ദൈവദാസന്മാരുടെയും മുഖത്തേക്ക് നോക്കണ്ട, നേരെ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കുക. അയ്യോ, എന്നോടൊരു ആലോചന പറയാൻ ആരുമില്ലല്ലോ, അയ്യോ എനിക്ക് വേണ്ടി ഒന്ന് വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ ആരുമില്ലല്ലോ, ഈ വിഷയത്തിൽ എന്നെ ഒന്ന് സഹായിക്കാൻ ആരുമില്ലല്ലോ എന്നുള്ള നിങ്ങളുടെ ഭാരം മനുഷ്യൻ മനസ്സിലാക്കുന്നതിനേക്കാൾ, ഒരു പ്രവാചകൻ മനസ്സിലാക്കുന്നതിനേക്കാൾ, മറ്റുള്ള ഒരു വ്യക്തി മനസ്സിലാക്കുന്നതിനേക്കാൾ നന്നായി മനസ്സിലാക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നിങ്ങളുടെ വിഷയത്തെ ഭരമേൽപ്പിച്ചിട്ട് നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുക: ദൈവമേ, ഈ വിഷയം കൈകാര്യം ചെയ്യാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങ് ജീവനുള്ള ദൈവമാണെന്ന് വെളിപ്പെടുത്തണമേ. ഞാൻ അങ്ങയുടെ ദാസനാണ്, ദാസിയാണെന്ന് വെളിപ്പെടുത്തണമേ. ഞാൻ ജീവിക്കുന്നതും ഞാൻ ചെയ്യുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതും ഞാൻ എന്ത് തീരുമാനമെടുത്താലും അതെൻ്റെ സ്വന്തം ഇഷ്ടമല്ല, അത് അവിടുത്തെ ഇഷ്ടമാണ്, അവിടുത്തെ കൽപ്പനയാണ് എന്ന് വെളിപ്പെടുത്തണമേ. ഏലിയാവിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ നമ്മൾ വായിച്ചു, ഉടനെ യഹോവയുടെ തീ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഈ ദൈവം ഇന്നും വിശ്വസ്തനായ ദൈവമാണ്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഈ ദൈവത്തിന്റെ കരം ഇന്നും കുറുകിപ്പോയിട്ടില്ല. നമുക്ക് ഒരുമിച്ച് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഏത് പ്രതിസന്ധികളെയും കൈകാര്യം ചെയ്യാൻ ദൈവത്തിന് കഴിയും. ആരോടും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കഴിയാത്ത പല വിഷയങ്ങൾ കാണും. ഒരുപക്ഷെ നിങ്ങളുടെ വിഷയം കേൾക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ കളിയാക്കിയെന്ന് വരും. ഒരുപക്ഷെ നിങ്ങളുടെ വിഷയങ്ങൾ മറ്റുള്ളവർ കേൾക്കുമ്പോൾ അവർ നിങ്ങളുടെ അവസ്ഥയെ വിലയിരുത്തുന്നത് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ആകണമെന്നില്ല. പക്ഷേ ദൈവം ഒരിക്കലും നമ്മളെ കൈവിടുന്ന ദൈവമല്ല. ഒരുമിച്ച് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഈ പ്രാർത്ഥന മറക്കരുത്. ദൈവത്തിന്റെ ദാസനാണ് ഞാനും നിങ്ങളും എന്നുള്ള ഉറപ്പ് നമ്മിൽ ഓരോരുത്തരും വ്യാപരിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഈ വചനം കൊണ്ട് ഞങ്ങൾ ഇന്ന് ബലപ്പെടുകയാണ്. ഈ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവിടുത്തെ ദാസനാണ് ഞങ്ങൾ, അവിടുത്തെ ദാസിയാണ് ഞങ്ങൾ. ആമേൻ. അവിടുത്തെ കൽപ്പന പ്രകാരമാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങയുടെ ആലോചനയാണ് ഞങ്ങളുടെ ജീവിതമെന്ന് അങ്ങ് വെളിപ്പെടുത്തണമേ. ജീവിതത്തിന്റെ സകല പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും കർത്താവ് കൈകാര്യം ചെയ്യണമേ. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വചനം കൊണ്ട് ബ്ലസ് ചെയ്യുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ.